ഇന്ന് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എന്താണെന്ന് നമുക്ക് നോക്കിയാലോ? ഏത്തക്ക വഴറ്റിയത്. ഏത്തക്ക വഴറ്റാൻ ആവശ്യമായ സാധനങ്ങൾ: 2 പഴുത്ത ഏത്തക്ക ചെറുതായി അരിഞ്ഞത്, കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും, കുറച്ച് തിരികിയ തേങ്ങ, പിന്നെ ലേശം തേങ്ങാപ്പാൽ. പാൻ ചൂടായ ശേഷം ബട്ടർ അല്ലെങ്കിൽ നെയ്യ് 1 ടേബിൾ സ്പൂൺ ഒഴിക്കുക. നെയ്യ് ചൂടായി വരുമ്പോഴത്തേക്കും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് ഇളക്കുക. ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ. നമ്മൾ ഈ ചേർത്തത് ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ചേർക്കാം, നിർബന്ധമില്ല. ഉണക്കമുന്തിരി ഇതുപോലെ വീർത്ത് വന്ന് ഗോൾഡൻ കളർ ആകുന്നത് വരെ ചെയ്താൽ മതി. അതേ പാനിൽ തന്നെ 1 ടീസ്പൂൺ എള്ളും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴുത്ത ഏത്തക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നിർത്താതെ ഇളക്കി കൊടുക്കാം. ഞാൻ എടുത്ത ഈ 2 ഏത്തക്കയും നന്നായി പഴുത്തതാണ്. ഇത്രയും പഴുക്കാത്ത, തൊലിക്ക് കറുപ്പ് നിറം വീഴാത്ത ഏത്തക്ക വേണം എടുക്കാൻ. പിന്നെ അത് മൊരിഞ്ഞും കിട്ടും. പീസ് പീസായിട്ട് കിടക്കും. അതാകുമ്പം കഴിക്കാനും സുഖമായിരിക്കും. ഇതിലേക്ക് ഒരു ഏലക്ക പൊട്ടിച്ചിടുന്നുണ്ട്. ചെറിയ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ശേഷം 1 മിനിറ്റ് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് തിരികിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. 1 മിനിറ്റ് നന്നായിട്ട് ഇളക്കുക. ഫുൾ ഫ്ലെയിമിൽ ഇത് നന്നായി മൊരിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലും ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ചേർക്കാം.
ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ഇത് നന്നായിട്ട് പഴുത്ത ഏത്തക്കയാണെന്ന്. അതുകൊണ്ടാണ് പീസ് പീസായിട്ട് കിടക്കാതെ ഇങ്ങനെ കുഴഞ്ഞ രൂപത്തിൽ കാണുന്നത്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. അതിനുശേഷം മൂപ്പിച്ചെടുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട്. ചെറു ചൂടോടെ വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാവുന്നതാണ്.